എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കുൽധാരയിലെ കാഴ്ചകളാണ് കണ്ടത്. ഇപ്പോൾ നമ്മൾ രാജസ്ഥാനിലെ ഖുറി എന്നൊരു വില്ലേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്ട്രെയിറ്റ് റോഡാണ് ഇത്, നേരെ നീണ്ടു നിവർന്ന് നടക്കുന്നൊരു റോഡാണ്. ഇപ്പോഴാണ് കുറച്ച് വാഹനങ്ങൾ കണ്ടു തുടങ്ങിയത്. കുറച്ച് മുമ്പേ ഒരൊറ്റ വാഹനങ്ങളും കണ്ടില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഖുറി വില്ലേജിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് എത്തിയെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അപ്പം ഇവിടെ തന്നെ ഡെസേർട്ട് ക്യാമ്പൊക്കെ ഉണ്ട്. ഇവിടെ ഡെസേർട്ട് നാഷണൽ പാർക്ക് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇവിടെ അതിൻ്റെ ഇതെല്ലാം കാണിക്കുന്നുണ്ട്. ഇവിടെ സ്ട്രെയിറ്റ് റോഡാണ്, നേരെ റോഡിങ് കിടക്കുക, കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ കിടക്കുകയാണ്.
ഇപ്പം നമുക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളെന്ന് തോന്നുന്നു. ബാലാജി മെസ്സേജ് വിട്ടായിരുന്നു, 3 മണിക്ക് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു.
3 മണിക്ക് ചെല്ലണമെന്ന് ഞങ്ങളുടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നമുക്കിനി കുറച്ച് നേരം കൂടെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ എന്തായാലും അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞങ്ങൾ
ഞങ്ങളുടെ കുറേ രാജസ്ഥാനി സ്ത്രീകളൊക്കെ വിറകുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാദൽ ഹൗസ് കേട്ടോ. നിങ്ങൾ വരുവാണെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ സാം ഡെസേർട്ടിലൊക്കെ പോയി ബുക്ക് ചെയ്യുന്നത് പോലെ തന്നെ വേണമെങ്കിലൊന്ന് ചേഞ്ചിന് വേണ്ടി ഒന്ന് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഒരു ഹോംലി അന്തരീക്ഷമാണ്. അനീഷ് ബ്രോ അവിടെ ഇരുന്നിട്ട് തണുപ്പത്ത് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ബാദൽജിയുടെ മകനാണ്.
എല്ലാവരും വെള്ളകളെല്ലാവരും കൂടെ.
പിന്നെ ഈ പറഞ്ഞ പോലെ Rajasthan ഇൻ്റെ തനി ഗ്രാമം, നമ്മൾ ഒത്തിരി ഉള്ളിലോട്ട് കയറിയാണ് വന്നത് ഖുറി എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ തനി ഗ്രാമപ്രദേശമാണ്. ഇതേ നമുക്ക് പോകാനുള്ള ഒട്ടകങ്ങളൊക്കെ റെഡി ആയിട്ടിരിക്കുന്നു. നമ്മുടെ ബാദൽ ഹൗസ് ഇവിടാണ്. അനീഷ് അവിടെ ഭയങ്കര കോൾഡാണ്. കൈ ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് ബാദൽജിയെ കാണാൻ വന്ന പല പല ആൾക്കാരാണ്. അതൊക്കെ നമ്മളെക്കാളും നേരത്തെ വന്നിട്ടുണ്ട്
നിങ്ങളെങ്ങനെ വന്നു?
ട്രെയിൻ അല്ല, ഇങ്ങടാ ബസ്സിന്.
ട്രെയിനാണോ?
നാട്ടിൽ നിന്ന് ട്രെയിൻ.
എത്ര ദിവസമുണ്ട്?
എത്ര ദിവസം ചേട്ടാ? 5 ദിവസം ഇവിടെ, ബാക്കിയൊക്കെ.
And he had lunch in desert somewhere, and in evening time dinner together. You and one guy from Sweden.
അല്ലേ? ഇവിടെ റൂമുകളൊക്കെ ഇങ്ങനെ കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ കമ്പൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. മുകൾ ഭാഗം താഴെ കിടക്കാനായിട്ട് ബെഡൊക്കെ ഉണ്ട്. പക്ഷെ നല്ല തണുപ്പൊക്കെ ഉണ്ട്. പ്ലഗ് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളുള്ളതിപ്പം നമ്മുടെ ബാദൽ ഹൗസിലാണ്. ഞങ്ങൾ വന്ന സമയത്ത് ബാദൽജിയുടെ മകനാണ്. ബാദൽജിയെ ഞങ്ങൾ വഴി വെച്ച് കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്നു വന്നപ്പം അദ്ദേഹത്തിന് മകൻ ഇവിടെ നിന്ന് ഞങ്ങളെ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടി അവിടെ വെച്ചത്, നമ്മുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. ഇനി നമ്മൾ വൈകിട്ടാണ് നമുക്ക് ഡെസേർട്ട് ക്യാമ്പൊക്കെ ഉള്ളത്. അതാണ് നമ്മുടെ ഒരു ബാദൽജിയുടെ വീട് കേട്ടോ. വീടിനുൾഭാഗം. നമ്മളിപ്പോൾ അവിടെ എല്ലാവരും കൂടെ വന്ന് നമ്മളവിടെ എല്ലാവരും കൂടെ അവിടെ ഇരിക്കുകയാണ്. അവിടെ ഉള്ളത് മൊത്തം മലയാളികളാണ്. അപ്പോൾ ഇതാണ് ബാദൽ ഹൗസ്. നമ്മൾ വിളിച്ച് ചോദിച്ചിട്ട് വന്നതാണ് കേട്ടോ. കുറേയേറെ ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അധികം ആൾക്കാർ വരില്ലായിരിക്കും, പക്ഷെ കുറേയേറെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഡെസേർട്ടിലൊക്കെ പോയിട്ട് വന്ന ഒട്ടകങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കുറേയേറെ ഒട്ടകങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്. അവയെല്ലാം ഇതുപോലെ ഡെസേർട്ടിൽ പോയിട്ട് വരുന്നവയാണ്. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഒട്ടകങ്ങൾ നിൽപ്പുണ്ട് കേട്ടോ. 1 2 3 4 6 എണ്ണം ഉണ്ട്. ബാദൽജി അവിടെ കാളയൊക്കെ ഓടിച്ചോടിച്ച് നടക്കുവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമുക്ക് പോകാനുള്ള ഒട്ടകങ്ങളൊക്കെ തന്നെയാണ് വന്ന് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത് തന്നെ കേട്ടോ. ഇതൊക്കെ മാറ്റി ഞാൻ പുറത്തോട്ട് ഇറങ്ങും. ഇറങ്ങി നമ്മൾ ഒട്ടകങ്ങളെ ഒന്ന് കണ്ടോ. ഇടിക്കാനൊന്നും വരത്തില്ലല്ലോ. പാവങ്ങളാന്ന് തോന്നുന്നല്ലേ.
നമുക്ക് പോകാനുള്ള ഒട്ടകങ്ങളാണ് നിരന്ന് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാദൽ ഹൗസ് കേട്ടോ. നിങ്ങൾ വരുവാണെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ആസാം ഡെസേർട്ടിലൊക്കെ പോയി ബുക്ക് ചെയ്യുന്നത് പോലെ തന്നെ വേണമെങ്കിലൊന്ന് ചേഞ്ചിന് വേണ്ടി ഒന്ന് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഒരു ഹോംലി അന്തരീക്ഷമാണ്. അപ്പോൾ അതേ നമുക്ക് പേരെന്താ നെയ്മായിരുന്നു?
Narpat.
ആ നർപ്പത് G നമുക്ക് പറഞ്ഞു തരുമായിരുന്നു.
Narpat.
ഇവിടെ വെള്ളം വരുന്നത് റെയിൻ വാട്ടറാണ്. മഴവെള്ളം ഇങ്ങനെ വന്നിട്ട് ഈ ടാങ്കിൽ സംഭരിച്ചിട്ട് ആണ് ഇവർ കുടിക്കാനൊക്കെ എടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾക്ക് ഇപ്പം ബാത്റൂമിലോട്ടുള്ള പാത്രം കഴുകാനും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ എടുക്കുന്നത് മറ്റേ പൈപ്പ് ലൈനാണ് കേട്ടോ.
ടോയ്ലറ്റ്.
പൈപ്പ് ലൈനിൽ നിന്നാണ് വാട്ടർ അവിടെയൊക്കെ എടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ട് ഇതാണ് അവരുടെ വീട്. ഇവിടെയാണ് അവർ താമസിക്കുന്നത് കേട്ടോ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നല്ല അവരുടെ ഒരു ഇടപെടൽ ഭയങ്കര നല്ല നീറ്റാണ്. നമുക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നും അവരുടെ അടുത്ത്.
We used to keep things like milk or anything like 20-30 years before.
So
My grandmother, she made by hand, and this is like natural fridge, refrigerator.
ആ Refrigerator.
That time there was no any refrigerator, so we used to keep things like milk or anything, put it inside. Still we have keep. There is ghee here. <laughs> So we just close it and then we put kind of a stick here, so cat or a dog cannot get that
ആ
ये किससे बना है?
thing.
एक चीज क्या है ये मिट्टी से।
मिट्टी, मिट्टी से, मिट्टी से। रूफ है ये, वुड का है, ऊपर मिट्टी डाला ऐसा।
ओ
आज 12 लोग हैं, including you. And one guy from Sweden, he went today morning. He will join you there in night, at dinner time. Yeah, he have lunch somewhere in the desert, and he's walking with the camel somewhere in the desert, exploring. In night he will join you there. You can ask how is his experience. <laughs>
ഇവിടെ ഒരു ഒട്ടകപ്പുറത്ത് കയറുക.
I give you four.
Little bit more. ഒട്ടകം ഒട്ടകം കാല് പൊക്കി ചോട്ട് ഒട്ടകം
ഒട്ടകം ചരിഞ്ഞിരിക്കുവാണല്ലോ.
സ്ട്രേറ്റ് ഇരിക്കാൻ പറ ഒട്ടകത്തിനടുത്ത്. അയ്യോ എന്റെ കുണ്ടി വേറെ എടുക്കാം. അനീഷ് ബ്രോയാണ് നമ്മുടെ ഡ്രൈവർ.
They will tell you.
ഇവിടെ ബാലജി മറ്റുള്ളവർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണേ.
ज़्यादातर फॉरेनर आते थे।
ആ
अब लोगों को मालूम हुआ कहीं वेबसाइट से और कुछ इंडियन भी आना शुरू हुए और उनमें से केरला वालों को हिंदी कम आती है, इसलिए अगर कोई भाई केरला से if they write the bus stand in Jaisalmer in Malayalam, that is easy for the Kerala people, for the Malayali people.
ആ ആ ആ Malayalam.
That is more easy because they don't know how much distance there is only 1 kilometer from train station to bus stand, and there is local bus stand, and that is difficult to find for the Malayali people.
അപ്പുറത്ത് കയറി അവരൊക്കെ വന്നിട്ടുണ്ട്. അയ്യോ പിടിച്ചോ, ഇനി എന്ത് സംഭവിക്കാം?
ഈ അപ്പം ഇതിനാരുമില്ലേ?
ഇത് അതതിന്റെ പുറകെ പോവായിരിക്കും. എല്ലാരും പുറകെ പുറകെ വരും.
ഉണ്ടോ?
ഞാൻ ബൈക്കിന് വന്നോളാം. നമ്മളെല്ലാരും ഇങ്ങനെ ഡെസേർട്ട് ക്യാമ്പിന് വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ.
ഓ, എന്നെ കാല് തന്നെ പോയാണ്ട്
ഇരിപ്പത്ര സുഖമുള്ള പരിപാടിയല്ലേ കാണുന്ന പോലെ അല്ലേ? കാല് വെക്കാൻ എന്തെങ്കിലും സൗകര്യം ഉണ്ടായിരുന്നേ നല്ലതായിരുന്നു.
ഇത് കഴിച്ചൊക്കെ ദഹിക്കും കേട്ടോ.
നിങ്ങളുടെ ഒട്ടകം നിങ്ങളെ അത്ര ഗവനിക്കുന്നില്ല, സ്നേഹത്തോടൊക്കെ പെരുമാറും. അല്ലെങ്കിൽ അങ്ങോട്ട് നോക്കണം.
ഞങ്ങളുടെ
വീട്ടിൽ ഫോട്ടോ കാണിക്കണ്ടേ?
ഒട്ടകം ലൈൻ തെറ്റിച്ചാ പോണം, നടുക്കൂടെ പോകണം.
അയ്യോ നിങ്ങളുടെ ഒട്ടകം പാവട്ടോ.
അത് കുതിര. നിൽക്കുമായിരിക്കും.
ഇവിടെ ഉണ്ടല്ലേ, ഇതാണ് ഇവിടുത്തെ കിണർ കേട്ടോ. ഇവിടെ നിന്ന് അവർ കിണറ്റിൽ നിന്ന് കലത്തിലേക്ക് വെള്ളം നിറയ്ക്കുവാണേ. നമ്മുടെ ഒട്ടകത്തിൽ പോകുന്ന ആ കൂടെയുള്ള ചേട്ടന്മാരും അവർ രണ്ട് മൂന്ന് കന്നാസ് എടുത്തുകൊണ്ട് ഈ വെള്ളം നിറയ്ക്കാൻ പോയിട്ടുണ്ട്.
വണ്ടിയൊക്കെ വരുന്നു, എനിക്കത് പോയി പോരായിരുന്നോ?
അപ്പോൾ നമുക്ക് മിക്കവാറും തരുന്നതൊക്കെ ഈ വെള്ളമായിരിക്കും എനിക്ക് തോന്നുന്നു. Rajasthan ഇലെ കിണറുകൾ ഇങ്ങനെയാണ് കേട്ടോ. ഇത് 1 2 3 Rajasthan ഇലെ അല്ല, ചില ഗ്രാമപ്രദേശങ്ങളിൽ. പോയി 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 ആ കാണുന്നതാണ് ഡെസേർട്ട്. അപ്പോൾ ആ ഡെസേർട്ടിലാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് പറയാനില്ല. അവരൊക്കെ അങ്ങോട്ട് പോവാണ്. നമ്മൾ ഒട്ടപ്പുറത്തുനിന്ന് ഇറങ്ങി കേട്ടോ. വന്നത് അവിടെ നിന്ന് ഇങ്ങനെ വന്ന്, അവിടെ നിന്ന് ഇങ്ങനെ വന്ന് അങ്ങോട്ട് പോവാണ്. മരുഭൂമിയിൽ ആദ്യമായിട്ടാ ഒട്ടകപ്പുറത്തിരുന്ന് നടുവൊക്കെ ഒടിഞ്ഞു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. അനീഷ് ബ്രോ ഒക്കെ മുമ്പിൽ പോകുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായില്ല. ഞങ്ങൾ വന്ന ഒട്ടകത്തിൻ്റെ ഒരു കയറ് ബൈക്കിൽ കിട്ടിയ കയറ് കണ്ടോണ്ട് അത് അഴിഞ്ഞു പോയി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞെന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇത് അവിടെ വരെ പോയാൽ മതി, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മളിന്ന് ടെൻ്റ് അടിച്ച് കിടക്കുന്നത് അവിടെയാണ്, ഖുറിയിൽ ഡിസേർട്ടിലാണ്. നമ്മൾ അവിടെ ഇങ്ങനെയാണ് ഇന്ന് ടെൻ്റ് അടിച്ച് കിടക്കുന്നത്.
പക്ഷെ എൻ്റെ ഞാൻ ഇതെങ്ങനെ നടന്നു പോകും? ഒട്ടകം നടന്നപ്പോൾ അതിനെ കുറ്റം പറഞ്ഞു. നമുക്ക് നടക്കാൻ നോക്കിയിട്ടേ ഇവിടെ പെട്ടെന്ന് പറ്റുന്നില്ല, കുലുങ്ങുക കിടന്നോണ്ട്. അയ്യോ, നമ്മുടെ ഒട്ടകങ്ങളെല്ലാം കൂടെ ദേ അവിടെ ചെന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളിന്ന് രാത്രി കഴിഞ്ഞു കൂടുന്നത്. വാ, നമ്മുടെ ഒട്ടകങ്ങളെല്ലാം അവരോട് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ജയ്സാൽമീറിലെ ഖുറി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. നമ്മൾ ബാദൽജിയുടെ വീട്ടിൽ വന്നു. ബാദൽജിയുടെ വീട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് നിങ്ങൾ കണ്ടു കാണും, ഒട്ടകപ്പുറത്ത് ഞങ്ങൾ ദേ മരുഭൂമിയിലെത്തി.
അത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു കേട്ടോ. അത്
ഭയങ്കര അനുഭവമായിരുന്നു.
പേടിച്ചിരിക്കാന്ന് കണ്ടാൽ പറയത്തില്ല. ഞങ്ങളെ കണ്ടാൽ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഞങ്ങൾ പേടിച്ചിട്ടില്ല ഒരിക്കലും ഞങ്ങളങ്ങനെ.
ഒട്ടകത്തിലുള്ള ഇരിപ്പ് കാണുന്നവരത്ര സുന്ദരമല്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
പക്ഷേ നല്ല ഭയങ്കര ഒരു വൈബായിരുന്നു എന്തൊക്കെ പറഞ്ഞാൽ. ആദ്യത്തെ അനുഭവമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇവർ കൊണ്ട് ഇവിടെ റിസോർട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന ഒട്ടകത്തിന് എന്താ കയറെന്തോ അഴിച്ചു വരുന്നുണ്ട് പറഞ്ഞു.
അല്ല, അതിൻ്റെ ആ മുകളിൽ നമ്മൾ ഇരിക്കുന്ന ആ ഒരു ഇരിപ്പിടം ഉണ്ടല്ലോ, അത് അഴിഞ്ഞ് അഴിഞ്ഞ് വീഴാറായി. അപ്പോൾ ആ സമയത്താണ് കണ്ടത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു.
ഇവര് പറഞ്ഞ ചാടാൻ പറഞ്ഞു.
അപ്പോൾ ഞങ്ങളുടെയൊക്കെ പറഞ്ഞ് ഇനി അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ തറ വീഴും.
എന്താ പറയാ,
അപ്പം പറഞ്ഞ് ചാടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചാടി ഇറങ്ങുമായിരുന്നു.
ഞങ്ങൾ ചാടി ഇറങ്ങുമായിരുന്നു. മരുഭൂമിയിലാണ് കുഴപ്പമില്ല, നടുപിടിച്ച് വീണ് പണി പാളിയത്.
ഏകദേശം 6 അടി 7 അടി പൊക്കത്തിൽ നിന്നൊക്കെ ചാടുകയെന്ന് അവസ്ഥയായി പോയി.
അത് രസമല്ല. അവിടുന്ന് ഇവിടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഒട്ടപ്പുറത്ത് വന്ന് വീണെന്ന് പറഞ്ഞാൽ വീട്ടിൽ പറഞ്ഞാൽ ചീത്ത വിളിക്കും. അതുകൊണ്ട് ദേ നോക്കി, ദേ അവിടെ സൺസെറ്റ്
അത് മാത്രമല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് പിള്ളേരും കൂടെ ഉണ്ട്. കേരളത്തിൽ നിന്ന് വന്ന കുറേ പിള്ളേർ ടീമുണ്ട്.
ഉണ്ട്. ദേ കാണുന്ന അവരെല്ലാം നമ്മുടെ കൂടെ വന്നവരാണ്. അവരെല്ലാം മലയാളികൾ തന്നെയാണ്. കൂടുതലും എന്താണ് കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്കുള്ളതാണെന്നാണ് പറഞ്ഞത് ആൾക്കാരാണ് കൂടുതലും.
ആ മലബാർ ഭാഗത്തുള്ള ആളുകളാണ് അവരെല്ലാവരും. അപ്പം അങ്ങനെ അവരുമായിട്ട് കമ്പനിയായി. അങ്ങനെ അപ്പം ഞങ്ങളെല്ലാവരും ഒരു നൈറ്റ് കൂടെ ഉണ്ടാവും.
അതെ, നൈറ്റ് ഞങ്ങളുടെ ക്യാമ്പൊക്കെ ആയിട്ട്.
നാളെ രാവിലെ
പിന്നെ ഞങ്ങളുടെ കൂടെ ഏതൊരു വിദേശി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ പുള്ളിയെ പരിചയപ്പെട്ടില്ല. പുള്ളി ശ്രീലങ്കക്കാരനാണെന്ന്
ഒരു ഞങ്ങളുടെ കൂടെ ഒരു സ്വീഡൻകാരനും കൂടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഇവിടെ രാവിലെ വന്നിരുന്നു. വന്നിട്ട് പുള്ളി ഇവിടെയൊക്കെ പോയി കറങ്ങിയിട്ട് പിന്നെ ഫുഡിന് ടൈം ആകുമ്പോഴത്തേക്കും ഡെസേർട്ടിന് ടൈം ആകുമ്പോൾ പുള്ളി വരാമെന്ന് പറഞ്ഞു. പുള്ളി അങ്ങനെ ഞങ്ങളുടെ കൂടെയൊക്കെ വന്നിട്ടുണ്ട് പുള്ളി.
പുള്ളി വരാൻ പറഞ്ഞു. പുള്ളി ഇപ്പോൾ അവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ ഒന്ന് റിസോർട്ട് ഒന്ന് കാണാം അല്ലേ?
Okay,
Yes. About India,
Yeah, very good country. I love it.
Rajasthan, Rajasthan,
Yeah, good place. Rajasthan, very nice. Yeah, very good. No, I've been here before, but I haven't been to Khuri. This is first time here. So where you go now?
next day
India Pak border.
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 Ah, you go to the border. Okay.
Then Jaipur.
Ah, Jaipur. Yeah.
Jaipur.
Nice. All right, all right.
Thank you sir.
<laughs> Yeah, good to hear.
Thank you sir.
Yeah.
നമുക്ക് നമ്മുടെ ഒട്ടകങ്ങളെ അവർ പിന്നെയും കൊണ്ടുവന്നു കേട്ടോ. താഴെയാണ് അവർ ടെൻറ്റും ഒക്കെ ബെഡ് സ്പേസ്, ബെഡ് ചില ആൾക്കാർ ബെഡിൽ കിടക്കുന്നുണ്ട്, ടെൻറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് വേണമെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാമേ. അപ്പം നമ്മളും എന്തായാലും ടെൻറ്റ് ഒഴിവാക്കി ബെഡ് തിരഞ്ഞെടുത്തു. കാരണം നക്ഷത്രം നോക്കി കിടക്കാമല്ലോ മരുഭൂമിയിൽ. അപ്പോൾ അതേ നമ്മുടെ ക്യാമ്പ് ഫയറൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാമ്പ് ഫയറിൻ്റെ ഈ ഒരു വെളിച്ചവും അതുപോലെ മൊബൈലിൻ്റെ വെളിച്ചവും മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് വീഡിയോ ഒക്കെ ഫുള്ള് ഇനി ഡാർക്കായിരിക്കും.
പിന്നെ ഒരു വർഷത്തേക്കുള്ള ആഗ്രഹം സാധിച്ചു.
അതെ, നമുക്കുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യുവാണേ. എന്തൊക്കെയോ കലമൊക്കെ വെച്ച് ചുള്ളിക്കമ്പൊക്കെ ഒടിച്ചോണ്ട് വന്ന് എന്തൊക്കെയോ അവർ ഉണ്ടാക്കുന്നുണ്ട്. രാത്രി കഴിക്കാൻ തരുമ്പോൾ അറിയാം എന്താണെന്നുള്ളത്. ചപ്പാത്തി, ചോറ്, പിന്നെ സാമ്പാറല്ല, മറ്റേ ഇതാ എന്താണ് നമ്മുടെ എന്തോ സാധനം, വെള്ളം ഒരു മരുഭൂമിയിലെ ഉറക്കം.
സാമ്പാറല്ലേ?
ഇവിടെയാണ് നമ്മൾ കിടക്കുന്നത്. മൊബൈലൊക്കെ ഓഫാക്കിയപ്പോൾ നല്ല ഇരുട്ടായി. ഇവിടെ ഇങ്ങനെ നക്ഷത്രങ്ങളെ നോക്കി കിടക്കുകയാണ്. ഇനി രാവിലെ എണീറ്റ് നമുക്ക് സൺറൈസ് ഒക്കെ ഒന്ന് കാണണം.
ഞാനും അനീഷ് ബ്രോയും കൂടെ ഞങ്ങൾ അവിടെയാണ് കിടന്നത് കേട്ടോ. അവിടുന്ന് ഇവിടെ വന്നൊരു മുകളിൽ വന്ന് നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് തോന്നുന്നു അവിടെ ആയിരിക്കും സൺറൈസ് വരുന്നത് അല്ലേ? വെട്ടം കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഭയങ്കര പൊടിയായിരുന്നു കേട്ടോ.
പൊടി ഭയങ്കരമായിരുന്നു.
പൊടി പോണല്ലേ.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. നൈറ്റ് വന്നു, ഇവർ ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് അതിനു മുമ്പ് ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. പിന്നെ ആ തീയുടെ ചുറ്റും ഇരുന്ന് തന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. കഴിച്ച് കുറേയേറെ നേരം നൈറ്റ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്തരീക്ഷം നല്ല ക്ലിയർ ആയതുകൊണ്ട് ഈ റൗണ്ട് ഫുള്ള് നോക്കി നക്ഷത്രങ്ങളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ നക്ഷത്രങ്ങളെ നോക്കി നൈറ്റ് ഞങ്ങൾ കിടന്നിറങ്ങിയത്. അപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ തണുക്കുന്നല്ലേ
നല്ല രസമായിരുന്നു. നല്ല രസം എന്ന് പറഞ്ഞാൽ പിന്നെ കൂടെ മലയാളീസ് ഉള്ളത് കൊണ്ട് നല്ല വൈബായിരുന്നു. അവന്മാരൊക്കെ ആയിട്ട് ഇരുന്നുകൊണ്ട്. പിന്നെ ഫുഡാണെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച കണക്കല്ലായിരുന്നു, കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
രാത്രി? ഒരു ചപ്പാത്തി, ഇച്ചിരി ചോറും കറി,
നമുക്ക് ചപ്പാത്തി, പിന്നെ നമ്മുടെ പച്ചരിച്ചോറാണ്, പച്ചരിച്ചോറ്, പിന്നെ ഒരു ദാല് എന്നുവെച്ചാൽ പരിപ്പ് കറി, പിന്നെ നമുക്ക് കോളിഫ്ലവറിനൊരു കറി ഉണ്ടായിരുന്നു.
കുറച്ച് കറി, അങ്ങനെ
അത് കൊള്ളാം, സംഭവം നല്ലൊരു വെറൈറ്റി ആയിരുന്നു.
അങ്ങനെ അനീഷ് ബ്രോ ദേ ഇവിടെ നിൽക്കുകയാണ്. മരുഭൂമിയിലെ ഞങ്ങളുടെ ആദ്യത്തെ സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട്. ഇതൊരു നല്ല കുറേ ഡേ ഒരു ഡേ ആയിരുന്നു നമുക്ക് ഖുറി സമ്മാനിച്ചത്. ഞങ്ങളിനി ഈ ഒരു സൺറൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എവിടെയാണ് കഴിഞ്ഞ ദിവസം വന്ന് നമ്മൾ അവിടെയായിരുന്നു സൺസെറ്റ് കണ്ടല്ലേ? ആണെന്ന് തോന്നുന്നു അല്ലേ? അവിടെ കണ്ടേ?
സൺസെറ്റ് ആവും നമ്മുടെ ഈ ഒരു സൺസെറ്റ് ഇത് നമ്മൾ ഈ ഒരു ഭാഗത്തോട്ടാണ് കണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അവിടെ കണ്ടേ, ആ ഒരു ഭാഗത്താണ് നമ്മൾ ആ ഒരു ഭാഗം.
അതിന് മുമ്പ്
നമ്മൾ സൺസെറ്റ് കണ്ടത്. ഇവിടുത്തെ വെട്ടമൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും മിക്കവാറും ഇവിടെ തന്നെ ആയിരിക്കും. ഞങ്ങളതുകൊണ്ട് ഇവിടെ തന്നെ കുറ്റിയടിച്ചിങ്ങനെ നിൽക്കും. കണ്ട കയ്യൊക്കെ തണുത്ത് വിറച്ച് ഇങ്ങനെ തുള്ളിച്ചാടാനൊക്കെ നമുക്ക് തോന്നും, പക്ഷെ നമ്മൾ ചാടത്തില്ല, അതുപോലത്തെ തണുപ്പ്. അത് കൈ രണ്ടെണ്ണം ഇങ്ങനെ ഇട്ട് ഞങ്ങളുടെ രണ്ടുപേരെയും മെയിൻ പ്രശ്നം, ഞങ്ങൾക്ക് ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കൈ എപ്പോഴും വെളി വെച്ചോണ്ടിരിക്കണം. അവർക്കെന്ന് പറഞ്ഞാൽ അവരെല്ലാവരും കൈ ഇങ്ങനെ അകത്തിട്ടിട്ട് നടക്കുക.
അല്ല, അവരെ സംബന്ധിച്ച് അവർക്ക് വീഡിയോ ഒന്നും എടുക്കുന്നില്ല, അവരെ ആസ്വദിക്കാൻ വേണ്ടി വന്നതല്ല, കാണാൻ വേണ്ടി വന്നവരാണല്ലോ.
വീഡിയോ എടുക്കണം.
അപ്പോൾ പിന്നെ അവർക്ക്
നമ്മളതുകൊണ്ട് ഈ കൈ രണ്ടിങ്ങനെ നടന്നെങ്കിലേ നമുക്ക് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കത് പറ്റത്തില്ല. അതുകൊണ്ട് മൊബൈൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ നടന്നിട്ട് മൊബൈൽ വിറച്ച് വിറച്ച് കൈക്കും ഭയങ്കര വേദനയാണ്. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ അതെ, നമ്മുടെ സൂര്യൻ ഇവിടെ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് നമ്മൾ കണ്ട സൂര്യൻ. വാ, എന്നാ വ്യൂ ആ മോനെ, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പം നമ്മളിനി ചെറിയ നമുക്ക് ചായയൊക്കെ ഇട്ടിട്ടുണ്ട്. ചായയെല്ലാം കട്ടനായിരിക്കും, ഇനി കുടിക്കാൻ വേണ്ടി താഴോട്ട് പോകണം. ഉടന്മാരെല്ലാം തിരിച്ചവിടെ ചെന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പതുക്കെ ഇനി അങ്ങോട്ട് പോവാണേ.
അപ്പം നമുക്ക് നമ്മുടെ ദേവാനന്ദ് ഭായി എന്നുള്ള അവരുടെ പേരൊന്നും കറക്റ്റ് അറിയില്ല.
ദേവാനന്ദ്,
ദേവാനന്ദ് എന്ന് പറഞ്ഞുകൊണ്ട് ദേവാനന്ദ് നമുക്ക് ചായ കൊണ്ടു തന്നിട്ടുണ്ട്.
ദേവാനന്ദനെ കുറിച്ച് വലിയൊരു കഥയുണ്ട്.
അപ്പം ദേവാനന്ദിൻ്റെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് സംഭവം.
എന്നറിയോ, വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങളപ്പം എന്തേ ഈ ഒരു സൺറൈസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചായ കുടിക്കാനുള്ള കട്ടനാണ്. നമുക്ക് ബോർഡർ പോകണം, തനൂർ മാതാ ടെമ്പിൾ പോകണം. നമ്മൾ കഴിഞ്ഞ വർഷം പറഞ്ഞിട്ട് അങ്ങനെ കുറേയേറെ കാഴ്ചകളാണ് ഇനിയും വരാനിരിക്കുന്നത്. ശബ്ദമൊക്കെ പോയി രണ്ടര തലേ മൊത്തം മണൽത്തരികളൊക്കെയാണ്. ഞങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തണുപ്പത്ത് കിടന്ന് ഉറങ്ങുന്നത്.
ഇനിയിപ്പോൾ കുറച്ച് ചൂട് വരണം. ചൂട് വന്നാൽ മാത്രമേ ഉള്ളൂ ഞങ്ങളൊന്ന് ചൂട് പിടിക്കത്തുള്ളൂ.
ചൂട് പിടിക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഈ ഡെസേർട്ടിൽ, ഈ ഖുറി വന്നിട്ട് ഡെസേർട്ടിൽ നിങ്ങൾക്ക് ക്യാമറ സഫാരിയും അതുപോലെ തന്നെ ടെൻ്റ് അടിച്ച് കിടക്കണമെങ്കിൽ ബാദൽജിയുടെ നമ്പറുണ്ട്. ആ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ ബാദൽജിയെ വിളിച്ചാൽ മതി. ബാദൽജിയോ അദ്ദേഹത്തിൻ്റെ മോനോ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരാനുള്ള വഴിയൊക്കെ പറഞ്ഞു തരും. അവർ എപ്പോൾ വരണമെന്ന് പറയും.
ഇതാണ് നമ്മൾ ഇന്ന് രാവിലത്തെ ഫുഡ് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ഇതാണേ.
ഫുഡിൻ്റെ ഒരു ദേവാനന്ദ് കൊള്ളാം.
അപ്പം എന്തേ നമ്മൾ
രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണത്തിൻ്റെ പേര് നമുക്കറിയത്തില്ല, അവന്മാർ പറയുന്നുണ്ടായിരുന്നു.
പറയുന്നുണ്ട്
ഒന്നുമില്ല, അവലും പിന്നെ തക്കാളി കിഴങ്ങ് ഇത്രയിട്ട് പിന്നെ മഞ്ഞപ്പൊടി കൂടെ കൊണ്ടിടും.
ഉരുളക്കിഴങ്ങ്
അങ്ങനെ വെച്ചിട്ട് എന്തോ ഒരു പേര് ഇവന്മാർ പറഞ്ഞു.
ഇട്ടൊരു സംഭവം പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ പുലാവ് പോലൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്, അതേ കണക്ക് തന്നെ നമുക്ക് തോന്നും.
ആ അത് അതേ സാധനം തന്നെ. അപ്പം അത് കഴിച്ചു.
പക്ഷെ സംഭവം കുഴപ്പമില്ല.
പക്ഷേ ഒന്ന് രസം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്ത കാര്യം, ഇവർ പ്ലേറ്റ് കഴുകുന്നത് മൊത്തം ഈ മണൽത്തരികൾ എടുത്തിട്ട് പ്ലേറ്റ് കഴുകി കളയുക, കൈ കഴുകുന്നത് പ്ലേറ്റ് പിന്നെയും വാഷ് ചെയ്യുന്ന, വാഷ് ചെയ്യുന്ന വെള്ളത്തിൻ്റെ പരിപാടിയില്ല, എല്ലാം ഈ മണൽത്തരി കൊണ്ടാണ് അവർ മൊത്തം ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് എക്സ്പീരിയൻസ്. ഇനിയും നമ്മളിനി ഇത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ താഴേക്ക് ഒട്ടപ്പുറത്ത് പോകും,
തൊട്ടപ്പുറത്ത് പിള്ളേരുടെ വീട്ടിലേക്ക് പോകും. നമ്മൾ ബാദൽജിയുടെ വീട്ടിലേക്ക് പോകും.
വീട്ടിൽ പോകണം, വീട്ടിൽ പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആയിട്ട് അവരവരുടെ റൂട്ടിൽ പോകും, ഞങ്ങൾ ബോർഡർ റൂട്ടിൽ പോകും.
പിന്നെ അവിടെ ചെന്നിട്ടൊന്ന് ഫ്രഷായി നേരെ അവരവരവരവരുടെ നമ്മൾ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും ഈ പറഞ്ഞ ബസ് പോകുന്ന ആൾക്കാർ.
ഒക്കെ വന്നത്.
അപ്പോൾ അവർക്ക് 11 മണിക്ക് ഇനി ബസ് ഉള്ളതെന്ന് ഇറങ്ങി. അപ്പോൾ അവർ കുറച്ചൊന്ന് ഖുറിയിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് അവർ നേരെ ജയ്പൂർ പോവുക, ജയ്സാൽമീറിലേക്ക് പോകുമെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്.
ഓ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് ലോങ്ങേവാലയും നമ്മുടെ ബോർഡറൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഖുറിയിലെ ഡെസേർട്ട് കാഴ്ചകൾ, അതുപോലെ തന്നെ ഈ നമ്മളെ ഉറങ്ങിയ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും കൂടുതൽ Rajasthan വീഡിയോസ് നമ്മുടെ അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും.